ഇതിലെല്ലാം ചാടിപ്പോ തന്നെയല്ലേ ഉള്ളൂ. ഞാൻ എഡ്ജിലൊന്നും ചാടിപ്പോ തീർന്നു. സൈഡ് സൈഡ് പിടിച്ചു പോവാം. അയ്യോ.
ഒരു രക്ഷ. ഹലോ ഗായ്സ്, കള്ളിപ്പാറ കണ്ടോ? കള്ളിപ്പാറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കള്ളിപ്പാറയിലെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരുപാട് നാൾ, ഏകദേശം 2 മാസമായി സത്യം പറഞ്ഞ ഒരു മൗണ്ടൈനും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറ്റൻഡ് ചെയ്തിട്ട്. സോ അതുകൊണ്ട് നമ്മളിന്ന് ഒരു സോളോ റൈഡ് വന്നിരിക്കുകയാണ് ഗൈസ്. ഇപ്പം നമ്മൾ കള്ളിപ്പാറയ്ക്കാണ് പോണത്. 2-3 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിമനോഹരമായ കാഴ്ചകൾ. അതിനുശേഷം ഈ ഇടയിലായിട്ട്, അതായത് ഈ ഒരു 3-4 മാസമായിട്ട് ഞാൻ എപ്പോഴും മനസ്സിൽ സ്വപ്നം കാണുന്ന ഒരു സ്ഥലമാണ് ഈ കള്ളിപ്പാറ എന്ന് പറയുന്നത്. ഇതുണ്ടല്ലോ കള്ളിപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് കള്ളിപ്പാറ ഇവിടുന്ന് ഏതോ റൂട്ട് തിരിഞ്ഞ് പോകണം, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. സോ ഏതായാലും നമുക്ക് കള്ളിപ്പാറ പോകാം. കള്ളിപ്പാറ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. വളരെ മനോഹരമായ കാഴ്ചകളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ട് മൊത്തം വീഡിയോ ആയിട്ട് കാണാൻ ശ്രമിക്കണം. എനിക്ക്
കള്ളിപ്പാറയിലേക്ക് കയറുന്ന സ്പോട്ട് കേട്ടോ. പക്ഷെ വഴി അല്പം മോശമാണ്. ഇതിൽ കൂടെയുള്ള പോക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടുത്തെ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, വ്യൂ പോയിന്റ്സ് അങ്ങനെ വേണം പറയാൻ. ആ ഒരു മൗണ്ടൈനിൽ കൂടെ ഉള്ള യാത്ര ഉണ്ടല്ലോ, അത് ചുമ്മാ ഹെവി സീനാട്ടോ. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വന്നോണ്ട് പോയിക്കൊണ്ടിരിക്കണേ. അതായത് നമ്മൾ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കണേ. നമുക്ക് കേറി പോയിട്ട് കാണാൻ കേട്ടോ ഗൈസ്. വഴി അല്പം മോശമാണ് സത്യം പറഞ്ഞാൽ. വല്ല എക്സ്പൾസോ അല്ലെങ്കിൽ ഇമ്പൾസോ അല്ലെങ്കിൽ ഹിമാലയനൊക്കെ വേണം നമുക്ക് ഇത് കൂടെ അടിച്ച് കയറി പോകാൻ. നമ്മുടെ ഈ വണ്ടി വെച്ച് പോകാൻ പറ്റും, ബൈറോ വെച്ച് പോകാൻ പറ്റും. പക്ഷെ പണി ഉണ്ടാവും, നന്നായിട്ട് പണി വരും. കാരണം വഴി നല്ല മോശമാണ്. പക്ഷെ എനിക്ക് ഇത് ഈ വൈബ് എനിക്ക് അറ്റൻഡ് ചെയ്യണം. കാരണം എനിക്കിത് ഈ വൈബ് എടുക്കാൻ വേണ്ടിയാണ് ഗൈസ് ഞാൻ വന്നത്. നമ്മളത് കയറി പോവാട്ടോ. ഇത് ഇവിടെ മറ്റേ നീലക്കുറിഞ്ഞി പൂത്ത സമയത്ത് ഇവിടെ പോലീസ് വണ്ടി ഇട്ടിട്ട് വട്ടം വെച്ചിട്ട് ഭയങ്കര സീനായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ എല്ലാം അനുവദിച്ചിട്ടുണ്ട്. ചെറിയ ഓഫറാണ്, കുഴപ്പമില്ല, നമുക്ക് ഏതായാലും പിടിക്കാം. കയറ്റമാണ് ഗൈസ്, നല്ല കയറ്റമാണ്. എന്റെ പൊന്നേ. കുറച്ച് നാളായി ഓഫ് റോഡ് പോയിട്ട്. കുഴപ്പമൊന്നുമില്ല, സീനാണ് ലേശം അല്പം അധികം സീനാണ് കയറ്റം. അയ്യോ. ഈ വഴിയാണ്, ആ വഴി പോവാം. അല്പം സീനാണല്ലോ വഴി. ഇത്ര ഞാൻ ഓർത്തില്ല. പണ്ട് വന്നപ്പോ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ വഴി ഇത്രക്ക് ഓഫായിരിക്കും ഞാൻ ഓർത്തില്ല. അയ്യോ, ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ ഈ ചെറിയൊരു 1-2 മിനിറ്റ് നമ്മൾ കവർ ചെയ്ത് ഈ സ്ഥലം ഒന്ന് കയറി കിട്ടിയാൽ നമ്മൾ പിന്നെ പവറായി കേട്ടോ. ഒന്നും ആലോചിക്കാനില്ല, കട്ട പവറായിട്ടുണ്ടാവും. അയ്യോ, നല്ല സീനാട്ടോ വഴി. ഞാൻ എഡ്ജിൽ വല്ലതും ചാടിപ്പോ തന്നെയല്ലേ ഉള്ളൂ. ഞാൻ എഡ്ജിൽ വല്ലതും ചാടിപ്പോ തീർന്നു. ചെയിൻ ഞാൻ മുറുക്കാൻ വിട്ടുപോവുകയും ചെയ്തു. എന്റെ അമ്മോ, അയ്യോ ഗൈസ്, ഇവിടെ ചെറിയൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് നമുക്ക് കയറി പോവാം. എങ്ങനെയാ നോക്കട്ടെ കേട്ടോ. ചെറിയൊരു വ്യൂ ഉണ്ട്. ഇങ്ങനെ വൈകും നോക്കാം നമുക്ക്. എന്റെ അമ്മോ, വഴി ദേ വഴിയായിട്ട് കയറി വന്നേ. ഓ, ദേ കാണുന്ന വഴി കൂടെയാണ് നമ്മൾ വന്നത്. ആരുമില്ല കേട്ടോ ഇവിടെ, ആരൊറ്റ മനുഷ്യനില്ല. തിരിച്ചിറങ്ങി പോകുന്ന ദിവസം ഇങ്ങനെ ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുത്തെ വ്യൂ പോയിന്റ് അതിമനോഹരമാട്ടോ. ദേ നോക്കിക്കേ, എന്റെ പൊന്നളിയാ, എങ്ങനെ നോക്കിക്കണത്. ഇവിടുന്ന് കേറിയിട്ട് മേളിലോട്ട് കയറി പോകട്ടോ ഗൈസ്. എന്റെ അമ്മോ, വഴി ഇച്ചിരി സീനാട്ടോ, ഇച്ചിരി അല്ല ഇച്ചിരി അധികം സീനുണ്ട്. എന്നാലും ഞാൻ ഈ ഓഫ് റോഡ് പിടിക്കാൻ ഞാൻ റെഡിയാണ്. പൈറോ നീ ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യടാ, പവർ അടിച്ചേ. എത്ര നാളായിട്ട് ഒരു മൗണ്ടൈൻ അടിച്ചിട്ട്. ഓ എന്റെ അമ്മോ, കൊല്ല സീനിട്ടോ. എത്ര നാളായി കള്ളിപ്പാറ വരാൻ വേണ്ടി കൊതിച്ചിട്ട് വരുന്ന വഴിയാണ്. അല്ല എല്ലാം എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടോന്ന് പറയാൻ പറ്റില്ല, കാരണം കാടായതുകൊണ്ട്. സൈഡ് സൈഡ് പിടിച്ചു പോവാം. അയ്യോ സീന്. എന്റെ പൊന്നടാ, വണ്ടി തന്നെ ഇറങ്ങി വരുമോ? ഇന്ന് വേറെ വണ്ടികളൊന്നും കയറി പോയിട്ടില്ല. അറിയത്തില്ല കേട്ടോ, ഒന്നും അറിയത്തില്ല. താഴെ ഒരു വണ്ടി ഇല്ലായിരുന്നു. നമ്മള് ഏകദേശം മേള് ഭാഗത്തൊക്കെ എത്തി. വണ്ടി പാളുവാണ്.
ഒരു രക്ഷയില്ല. വൈബ് കട്ട വൈബ് പറഞ്ഞ കട്ട വൈബ്. ഞാനിത് ആരോട് പറയും? നിങ്ങളിത് കാണുക, നോക്ക്. എന്താണത്? അയ്യോ എന്റെ അമ്മോ, ഇത് ഇത്ര രസമാണ്.
ദേ കിടക്കണ നോക്കി, ഈ സ്ഥലത്തേക്കടെ നമുക്ക് പോകാനുള്ളതാണ് ചെക്കനെ കൂട്ടി. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, അമ്മാതിരി കാഴ്ചയാണ്. ഈ കൂടെ കിടക്കുന്ന വഴി കൂടെ ഇങ്ങനെ കേറി ഇറങ്ങി കേറി ഇറങ്ങി കേറി ഇറങ്ങി നമുക്ക് പോകാനുള്ള കേട്ടോ.